എന്നിട്ടോ യൂട്യൂബിലൂടെ വൈദികരെ കുറ്റം പറയാണ്ട് കിടക്കുന്നു. എന്നാ കാണിച്ചാലും ശരി അച്ഛന്മാർക്ക് ഇരിക്കപ്പുറതിയില്ല, കിടക്കപ്പുറതിയില്ല. എന്നിട്ടോ യൂട്യൂബിലൂടെ വൈദികരെ കുറ്റം പറയാണ്ട് കിടക്കുന്നു. എന്നാ കാണിച്ചാലും ശരി അച്ഛന്മാർക്ക് ഇരിക്കപ്പുറതിയില്ല, കിടക്കപ്പുറതിയില്ല.
Praise the Lord. പ്രിയമുള്ളവരെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ നമ്മുടെ എല്ലാ മനസ്സുകളെ മരവിപ്പിച്ച, വേദനിപ്പിച്ച ചില ഒന്ന് രണ്ട് സംഭവങ്ങളിലൂടെയാണ് കേരളം ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നായിരുന്നു ഏറ്റുമാനൂര് ഷൈനി എന്ന് പറയുന്ന ആ വീട്ടമ്മയും രണ്ട് മക്കളും അതിദയനീയമായിട്ട് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത ആ അതിദാരുണമായ സംഭവം. സ്വന്തം ഭർത്താവിൽ നിന്നും ഭർത്തൃഗൃഹത്തിൽ നിന്നും ഏറ്റ പീഡനം സഹിക്കാൻ പറ്റാതെ മക്കളെയും വിളിച്ച് സ്വന്തം നാട്ടിലെത്തി അവസാനം നിൽക്കക്കള്ളിയില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ദയനീയമായിട്ട് ഏറ്റുമാനൂർ ട്രെയിൽ പാളത്തിൽ ജീവനൊടുക്കിയ കഥ. പ്രിയമുള്ളവരെ, ആ അമ്മയുടെ രണ്ട് മക്കളുടെയും ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നലെ ആയിരുന്നു മരിച്ചടക്ക്. അനേകായിരങ്ങളെ സാക്ഷി നിർത്തി അവർ ഇതാ ഈ ലോകത്തിൽ നിന്നും യാത്രയാവുകയാണ്. ഇനി ഇങ്ങനൊരു ആത്മഹത്യ കേരളത്തിൽ ഉണ്ടാവാതിരിക്കുവാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രിയമുള്ളവരെ, നവമാധ്യമങ്ങൾ വളരെയധികം വലിയ തോതിൽ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മുടെ ഈ ചാനലിൽ ഇന്നലെ ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ഇതിനു വേണ്ടി ഇട്ടിരുന്നു. അതിലാദ്യത്തെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകൾ വളരെയധികം വല്ലാത്ത രീതിയിൽ വേദനിപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് കടന്നു വരിക. മറ്റൊന്നുമല്ല, ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ വസ്തുത തിരിച്ചറിയാതെ കാള പറ്റിയെന്ന് കേട്ട ഉടനെ കയറെടുക്കാനോടുന്ന ചില കമൻറ്റുകൾ, ചില വ്യക്തികൾ ഇതിനുവേണ്ടി മാത്രം ഈ കാലഘട്ടത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ഇന്ന് നവമാധ്യമങ്ങളുടെ അതിപ്രസരം എല്ലാ തരത്തിലും എല്ലാവരെയും വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, അതിൽ നമ്മൾ ആദ്യമിട്ട ഒരു വീഡിയോ ബഹുമാനപ്പെട്ട മാണിയച്ഛൻ, അതായത് കുടമാളൂർ പള്ളിയുടെ വികാരി അച്ഛനാണ് അദ്ദേഹം. അദ്ദേഹം സമകാലിക വിഷയങ്ങളിൽ അന്നും ഇന്നും ചങ്കുറപ്പോടുകൂടെ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പുരോഹിത ശ്രേഷ്ഠനാണ്, ഒരു പ്രവാചക സ്വരമാണ്. അപ്പം അച്ഛൻ തൻ്റെ ഞായറാഴ്ചത്തെ സുവിശേഷ പ്രസംഗത്തിൽ സമകാലിക വിഷയങ്ങൾ പറഞ്ഞു വന്നപ്പോൾ ഈ ഒരു സംഭവം അതിലൊന്ന് ചെറുതായി ഒന്ന് പ്രതിപാദിച്ചു തൻ്റെ പ്രസംഗത്തിനിടയ്ക്ക്. അതിലച്ഛൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇന്ന് കത്തോലിക്ക സഭയിൽ എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ ആരൊക്കെ ചെയ്താലും അത് എല്ലാവരും അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു പ്രവണത ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു ശാപമാണ് എന്ന രീതിയിലാണ് അച്ഛൻ ഈ വിഷയത്തെ കൊണ്ടുവന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഷൈനി എന്ന് പറയുന്ന ചേച്ചിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ ഒരു വൈദികനാണ്. ഈ ദിവസങ്ങളിൽ ആ വൈദികനെതിരെയും ഈ സംഭവം ബന്ധപ്പെടുത്തി പലരും പ്രതികരിക്കുന്നുണ്ട്. അതെന്തുമായി കൊള്ളട്ടെ പ്രിയമുള്ളവരെ, ഞാൻ പറയും, ആ വൈദികൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതാരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം, ഇന്നലെ നാളെ. അപ്പോൾ നിയമത്തിൻ്റെ നടപടികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു, അത് എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ ആ വൈദികൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. എന്നാൽ ആ വൈദികൻ അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് കരുതിയിട്ട് ഈ ആഗോള കത്തോലിക്ക സഭയിൽ 5 ലക്ഷത്തിലധികം വരുന്ന വൈദികരെല്ലാം അദ്ദേഹത്തെ പോലെയാണ്, അവരുടെ സ്വഭാവക്കാരാണ്, ഇവരെല്ലാം ഇങ്ങനെയാണ്, പുരോഹിതരെല്ലാം ഒരേപോലെയാണ്, ഒരേ കണക്കാണ് എന്ന രീതിയിൽ ഈ കാലഘട്ടത്തിൽ ചില അവഹേളനങ്ങൾ നടക്കുന്നത് നമുക്കൊരിക്കലും ന്യായീകരിക്കാനാവുന്നില്ല പ്രിയമുള്ളവരെ. നമുക്കറിയാം, ഒരു അൽമായൻ വ്യക്തിപരമായി തെറ്റ് ചെയ്താൽ അദ്ദേഹത്തിന് മാത്രമേ തിരിയൂ, അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നോക്കും. പക്ഷെ ഇവിടെ അതല്ല. കത്തോലിക്ക സഭയിൽ എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു മൂലയിലോ മുക്കിലോ ഒരു പുരോഹിതൻ തെറ്റ് ചെയ്യുമ്പോൾ ആ പുരോഹിതൻ വെച്ച് എല്ലാവരും അതേപോലെയാണ്, സഭ ഇങ്ങനെയാണ്, ഇവരൊക്കെ അങ്ങനെയാണ്, ഇവരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ ആക്ഷേപിക്കുന്നത് ആർക്കാണ് ഉൾക്കൊള്ളാനാവുക പ്രിയമുള്ളവരെ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇതുപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെതിരെയും. എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു കന്യാസ്ത്രീ തൻ്റെ ബലഹീനത മൂലം എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ തെറ്റിന് നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ഇവിടെ ഈ പുരോഹിതൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അദ്ദേഹത്തെ വെള്ളപൂശാനല്ല ഈ പറയുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം, ശിക്ഷിക്കപ്പെടണം. പക്ഷേ യാതൊരു വസ്തുതയുമില്ലാതെ ആ ഒരു തെറ്റിന് വേണ്ടി എല്ലാവരും അതേപോലെയാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു സമ്പ്രദായം നമ്മൾ ഇനിയും തിരുത്തിയേ മതിയാവൂ പ്രിയമുള്ളവരെ. എന്നാലോ ഈ കത്തോലിക്ക സഭ ചെയ്യുന്ന എന്തുമാത്രം നന്മകൾ ഈ ലോകത്തുണ്ട്, അതിനെ ആരും പൊക്കിക്കൊണ്ടുവരില്ല. എത്ര നല്ല പുരോഹിതര് സ്വന്തം ജീവിതം പോലും വ്യയം ചെയ്ത് സമൂഹത്തിന് വേണ്ടി സാമൂഹ്യ സേവനം ചെയ്ത് ഇന്ന് നമുക്ക് കാണാവുന്നതാണ്. അവരുടെ ഇന്ന് നന്മകളെ ഒരിക്കലും ആരും പൊക്കിക്കൊണ്ടുവരില്ല. എവിടെയെങ്കിലൊക്കെ ഒരു തെറ്റ് കടന്നു വന്നാൽ അതിനെ മാത്രം പർവ്വതീകരിച്ച് ആഘോഷമാക്കി അങ്ങനെ ചെയ്യുന്ന ആ പ്രവണത ഒരിക്കലും നമുക്കത് ഉൾക്കൊള്ളാനാവില്ല, തിരുത്തിയേ മതിയാവൂ. ഇവിടെ മാണിയച്ചൻ പറഞ്ഞത് ഈ ഒരു സംഭവം തന്നെയാണ്. എന്തുമാത്രം പ്രശ്നങ്ങളിലൂടെ ലോകം മുന്നോട്ട് പോകുന്നു. ഈ ഒരു സംഭവത്തിന്റെ പേരിൽ ഞങ്ങളെ എന്തിന് ക്രൂശിൽ കയറ്റണം? ഞങ്ങളെ എന്തിന് നിങ്ങൾ, ഞങ്ങളുടെ ഉറക്കം എന്തിന് നിങ്ങൾ കെടുത്തണം? അച്ഛൻ ചോദിച്ച ചോദ്യം അത് തന്നെയാണ്. ലോകത്തിൽ സഭയിൽ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഒരു വ്യക്തിയിലേക്കോ ഒരു സമുദായത്തിനെതിരെ തിരിയാതെ അതിൻ്റെ നിജസ്ഥിതി കണ്ടുപിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നതാണ് അച്ഛൻ ഈ ഒരു കാര്യത്തിലൂടെ കൊണ്ടുവന്നത്, പറയാൻ ആഗ്രഹിച്ചത്. അതിനെയൊക്കെ ചിലരൊക്കെ വർഗീയ വളച്ചൊടിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാണിയച്ഛനെ നമ്മൾ ഇങ്ങനെയല്ല കരുതിയേ, ആ തരത്തിൽ ഈ തരത്തിൽ എന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത രീതിയിൽ കമൻറ്റുകൾ ആ വീഡിയോയ്ക്ക് താഴെയും എനിക്കെതിരെയും വ്യക്തിപരമായിട്ട് എൻ്റെ മൊബൈലിലേക്കും മെസ്സേജുകൾ വന്നിരുന്നു. ഞാൻ കുറേ കമൻറ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്തു. ആവശ്യമില്ലാത്തത് എന്തിനാണ് പ്രിയമുള്ളവരെ? നമുക്കറിയാം സഭയുടെ സേവനങ്ങൾ ഇന്ന് ആ സേവനങ്ങളൊന്നും ആരും കൊണ്ടുവരില്ല. ഇവിടെ ഇതൊരു ക്നാനായ സമുദായമാണ്, അവരുടെ സ്ഥാപനമാണ്, അവിടെ സംഭവിച്ചതാണ്. അതിനെയും ന്യായീകരിക്കാനല്ല, അവർ ചെയ്തത് എന്താണെന്ന് അതിനെക്കുറിച്ച് നമ്മൾ കടന്നു പോകുന്നില്ല. പക്ഷെ അത് സഭയുടെ മറ്റൊരു സമുദായമാണ്. ആ സമുദായം അങ്ങനെ ചെയ്തു എന്ന് കരുതിയിട്ട് കത്തോലിക്ക സഭയിലെ എല്ലാ സ്ഥാപനങ്ങളും ഇതുപോലെയാണെന്ന് പറഞ്ഞു പരത്തുന്ന രീതി നമുക്ക് തിരുത്തണം പ്രിയമുള്ളവരെ. അതൊരിക്കലും ഉൾക്കൊള്ളാനാവുന്നതല്ല. കാരണം കത്തോലിക്ക സഭ ഈ ലോകത്തിൽ ചെയ്തു കൂട്ടിയ സേവനങ്ങൾ ആർക്കാണ് വിസ്മരിക്കാനാവുക? മിഷണറിമാരുടെ കാലഘട്ടം മുതൽ ഇന്നും എന്തുമാത്രം ആതുര ശുശ്രൂഷയിലൂടെയും വിദ്യാഭ്യാസ മേഖലയിലൂടെയും മറ്റ് പലതരത്തിലൂടെയും ഇന്ന് ഈ സഭ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നു. എന്തുമാത്രം പുരോഹിതര്, എന്തുമാത്രം സന്യസ്തര് അവരുടെ ജീവൻ പോലും സമർപ്പിച്ചുകൊണ്ടെന്ന് മുന്നോട്ട് പോകുന്നു. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഇതിനെ മുന്നിലേക്ക് കൊണ്ടുവരാതെ ഏതെങ്കിലുമൊക്കെ ഒരു പുരോഹിതൻ്റെ വീഴ്ച അതിനൊരിക്കലും ന്യായീകരിക്കുന്നില്ല. ആ വീഴ്ച ഒരിക്കലും വീഴ്ച തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് അതിനൊരിക്കലും ന്യായീകരിക്കാനല്ല, മറിച്ച് നന്മയും നമ്മൾ കാണണം. അല്ലാതെ ഇന്ന് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുകയാണെന്ന് ഇവരുടെയൊക്കെ വീഴ്ച കാണാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന മാധ്യമങ്ങളുണ്ട്, അന്തിച്ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറാവുന്നവരുണ്ട്. അതൊക്കെ അപ്പോൾ അവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ കാലഘട്ടത്തിൽ. പ്രിയമുള്ളവരെ, ഈ ഒരു സംഭവം ഞാനിവിടെ പറയുമ്പോഴും കുറേ നാളുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവ കഥ ഞാനിവിടെ ഓർത്തു പോവുകയാണ്. മറ്റൊന്നുമല്ല, ഒരു ഹൈന്ദവ സ്ത്രീ എന്നെ വിളിച്ചു. ആ ചേച്ചി പങ്കുവെച്ച സംഭവം, അതായത് പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിക്കുക. ഞാൻ സംസാരിച്ചു. അപ്പോൾ കുടുംബത്തിൻ്റെ പശ്ചാത്തലമെല്ലാം ഞാൻ ചോദിച്ചു. ആ ചേച്ചിയുടെ ഭർത്താവ് തളർന്ന് കിടപ്പാണ്, മകനാണെങ്കിൽ ഒരു മകനേ ഉള്ളൂ, മാനസിക രോഗി, എന്ത് ചെയ്യാൻ പറ്റും, വേറൊരു നിവൃത്തിയുമില്ല. പല വാതിലുകളിലും മുട്ടി നോക്കി. അവസാനം ആ ചേച്ചി എത്തിയത് തൊട്ടപ്പുറത്തുള്ള ഒരു പള്ളിയുടെ മുമ്പിൽ. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. അവിടെയുള്ള വികാരി അച്ഛൻ്റെ അരികിലേക്ക് അങ്ങനെ കടന്നു ചെല്ലുക. അച്ഛൻ സംഭവങ്ങളെല്ലാം ചോദിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കണം. അതിനുശേഷം വർഷങ്ങളായിട്ട് ആ കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നത് ഈ പുരോഹിതന ആരും അറിയാതെ. ഈ പുരോഹിതൻ ആരാണെന്ന് എന്താണെന്ന് ഈ ചേച്ചി എന്നോട് പറഞ്ഞില്ല. പക്ഷെ മാസം തോറും ഒരു എമൗണ്ട് ആ കുടുംബത്തിൻ്റെ ചെലവുകൾക്കും മരുന്നുകൾക്കും മറ്റെല്ലാ കാര്യങ്ങൾക്കുമായിട്ട് ഈ പുരോഹിതൻ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ട് അവരെ ശുശ്രൂഷിക്കുക. പ്രിയമുള്ളവർ, ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ അതിശയോക്തിയും തോന്നിയില്ല. കാരണം ഇതുപോലുള്ള എന്തുമാത്രം സംഭവങ്ങൾ ഇന്ന് നമ്മുടെ കത്തോലിക്ക സഭയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു ഓരോ വ്യക്തികളും രഹസ്യമായിട്ട്. ഇതൊന്നും നന്മകൾക്ക് വേണ്ടി ആരും കൊണ്ടുവരില്ല പ്രിയമുള്ളവരെ. അതാണ് ഈ കാലഘട്ടം, അതാണ് ഈ ദുഷിച്ച കാലഘട്ടം. നന്മകളെ ഘോഷിക്കാനുള്ള കാലഘട്ടമല്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വീഴ്ചകൾ, തെറ്റുകൾ പർവ്വതീകരിച്ച് അതാഘോഷമാക്കി വാർത്തയാക്കി ഇന്ന് ചാനലുകൾ കൊട്ടിഘോഷിക്കുന്ന ഒരു പ്രവണത അതുകൊണ്ട് തന്നെ നമ്മൾ തിരുത്തണം. ഞാൻ ഈ പറഞ്ഞ സംഭവം ഏതോ ഒരു ചെറിയ കോണിൽ നടന്നതാ. പക്ഷെ ഇതുപോലുള്ള എന്തുമാത്രം നല്ല കാര്യങ്ങൾ ഇന്ന് സഭയും സഭാ ശുശ്രൂഷകരും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം നാം ഒരിക്കലും മറന്നു പോകരുത്. അന്നും ഇന്നും ചെയ്യുന്നുണ്ട്, കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലതൊക്കെ പറയുമ്പോൾ കാര്യങ്ങൾ നിജസ്ഥിതി മനസ്സിലാക്കി നമ്മൾ പ്രതികരിക്കുക. കാടടച്ച് വെടിവെക്കുന്ന ശീലം ഇനിയെങ്കിലും നമ്മൾ തിരുത്തുക. കാരണം ഈ കാലഘട്ടം അങ്ങനെയാണ്. അതുകൊണ്ട് ചിലതൊക്കെ തിരിച്ചറിവിൻ്റേതാവട്ടെ നമ്മുടെ ചിന്തയിൽ വരുമ്പോൾ. ആമേൻ.